ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 88-ാം ദശകം സന്താനഗോപാലം ശ്ലോകം 5.
നഷ്ടാഷ്ടാസ്യ പുത്രാഃ പുനരപി തവതുപേക്ഷയാ കഷ്ടവാദ സ്പഷ്ടോ ജാതോ ജനാനാമധ തദവസരേ ദ്വാരകാമാരപാർത്ഥ മൈത്ര്യാ തത്രോഷിതോസൗ നവമസുതമൃതൗ വിപ്രവര്യപ്രരോദം ശ്രുത്വാ ചക്രേ പ്രതിജ്ഞാമനുപഹൃതസുതഃ സന്നിവേക്ഷ്യേ കൃശാനും. ഓം നമോ നാരായണായ.
സാരാംശം: ബ്രാഹ്മണന്റെ 8 മക്കളും അങ്ങയുടെ ഉപേക്ഷ കൊണ്ടാണ് മരിച്ചതെന്നും അതു കഷ്ടമായെന്നും ജനങ്ങൾ പരസ്യമായി പറഞ്ഞു തുടങ്ങി. ആ ഇടയ്ക്ക് അർജുനൻ ദ്വാരകയിൽ വന്നു ചേർന്നു. ചങ്ങാതിയായി അവിടെ താമസിച്ച അർജുനൻ 9-ാമത്തെ പുത്രൻ മരിച്ച സമയം ബ്രാഹ്മണന്റെ വിലാപം കേട്ട് ഇങ്ങനെ പ്രതിജ്ഞ ചെയ്തു: കുട്ടിയെ കൊണ്ടുവന്നു തന്നില്ലെങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്യും. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.